ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ കേക്കിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്പഞ്ച് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള, എങ്ങനെ നല്ലവണ്ണം പൊങ്ങിയൊക്കെ വന്നിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള സ്പഞ്ച് കേക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് മൈദമാവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 2 പ്രാവശ്യം ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കേക്ക് നന്നായിട്ട് പൊങ്ങി വരും ഇതുപോലെ ഒന്ന് അരിച്ചെടുത്താൽ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിക്ക് ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. 4 മുട്ട പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇനി വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഇനി ഒരു തവി സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര നമ്മൾ പൊടിക്കാതെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടിച്ച പഞ്ചസാര ആകുമ്പോൾ നമുക്ക് പഞ്ചസാര ഫുള്ളായിട്ട് ഒപ്പം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇത് പൊടിക്കാത്തതാവുകൊണ്ട് ഞാൻ 3 തവണ ആയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലവണ്ണം പതഞ്ഞ് വരുവോളം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രോക്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ആയിക്കിട്ടും. പിന്നെയും പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര അലിഞ്ഞിട്ടില്ലേന്ന് ശരിക്കും നോക്കണം കേട്ടോ. നമ്മൾ നല്ലോണം പതഞ്ഞ് വന്നാലും പഞ്ചസാര അലിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അത് അലിയോളം ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കണം കേട്ടോ.
നന്നായി പതഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പഞ്ചസാരയും പാടെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് പതഞ്ഞ് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരും വരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
മക്കളുടെ ഉണ്ടോ?
നമ്മുടെ മുട്ടൊക്കെ നന്നായി പതഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ നേരത്തെ മാറ്റി വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ഒപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ബീറ്റർ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പെട്ടെന്ന് അത് മിക്സായി കിട്ടും. ഒന്ന് ഇതുപോലെ ചെയ്തതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം ബീറ്റർ കൊണ്ട് മിക്സ് ആക്കിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആ പൊടിയൊക്കെ തെറിച്ച് പോകും കേട്ടോ. ഇനി നമുക്കിതുപോലെ ഒരേ സൈഡിലേക്ക് തന്നെ ബീറ്റ് ചെയ്ത് വെക്കാൻ നോക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിതാക്കരുത്. ഒരേ കേക്കിനുള്ള മിക്സ് റെഡിയാക്കുമ്പോൾ എപ്പോഴും ഒരേ സൈഡിലേക്ക് തന്നെ മിക്സാക്കി എടുക്കണം. ഇത്രയും മതി. നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ കട്ടകൾ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്നും പാടെ ഒന്ന് ബീറ്റ് ചെയ്തതാണ് കേട്ടോ.
ഉണ്ട്.
അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കേക്ക് ടിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഞാനൊരു ഡ്രീം കേക്കിൻ്റെ ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മാവ് കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ മാവ് ഇരിക്കേണ്ടത്. അങ്ങനെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് നന്നായിട്ടൊന്ന് ഡബ് ഇതിങ്ങനെ ഒന്ന് കൊട്ടി കൊടുത്ത് എടുക്കണം കേട്ടോ. നല്ലോണം കൊട്ടിയതിന് ശേഷം അല്ലെ അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടണം. അല്ലെങ്കിൽ നമ്മളെ കേക്ക് ബേക്കായി വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ ഹോൾസുകളൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുക്കറ് പിന്നെ ഗ്യാസിൽ ഒരു 10 മിനിറ്റ് വരെ അതിൻ്റെ വിസിൽ ഊരി വെച്ചിട്ട് 10 മിനിറ്റ് വരെ നല്ലവണ്ണം ഒന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ചൂടായി ഇരിക്കുകയാണത്. അതിൻ്റെ ഉള്ളിലൊരു സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. അതിക്ക് ഇനി നമ്മുടെ കേക്ക് ടിന്ന് പിന്നെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിൽ ഊരി വെച്ചതിന് ശേഷമാണ് കേട്ടോ മൂടി വെച്ചിട്ടുള്ളത്. ഇനി പിന്നെ നിങ്ങളുടെ കയ്യിൽ കുക്കറിലല്ലാതെ പിന്നെ ഇഡ്ഡലി പാത്രത്തിലോ പിന്നെ എന്തിൽ വേണമെങ്കിലും ഇതാക്കി എടുക്കാം. കൃത്യം 30 മിനിറ്റ് മാത്രമാണ് കേട്ടോ അത് ബേക്ക് ചെയ്യാനുള്ള സമയം വേണ്ടത്. അത് ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലിടുക. നമ്മൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ പറ്റ ലോ ഫ്ലെയിമിൽ 30 മിനിറ്റാണ് നമുക്ക് ഇത് ബേക്കാവാൻ വേണ്ടത്. ഇപ്പോൾ നന്നായി ബേക്കായി പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു ഫ്രോക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കുത്തി നോക്കിയാൽ ഒട്ടിപ്പിടിക്കുന്നൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടൊക്കെ പോയതിന് ശേഷം പിന്നെ ഇതുപോലെ ഈ പിന്നെ ബട്ടർ പേപ്പറിൽ ഒന്ന് വലിച്ചെടുത്താൽ തന്നെ അത് കിട്ടും കേട്ടോ. കണ്ടില്ലേ, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റ് നന്നായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു സോഫ്റ്റാണ് കേട്ടോ അത്. പിന്നെ ചൂട് പോയിട്ടില്ല. ഞാൻ ചൂട് പോകുന്നതിന് മുന്നേ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. കൈ കൊണ്ട് തൊടാൻ കുറച്ച് പ്രയാസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ അല്ലേ. ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചിട്ടില്ല, പിന്നെ ഇതുപോലെയുള്ളോട്ട് കാണിച്ചിട്ട്. അപ്പോൾ.